വലിയ വലിയ പീസുകൾ എടുത്ത് നമുക്ക് വീശാം.
പിന്നെ ഫെബി അത് കംപ്ലീറ്റ് ഇല്ല.
ഈ ചിക്കൻ എടുത്ത് കൊണ്ടെടുത്ത് അവിടെ അവിടെ ഇട്ടിട്ട് കാര്യമില്ല,
അവിടെ കാര്യമില്ല.
ഈ ഗ്യാപ്പിലോട്ട്, ഈ ഗ്യാപ്പിലോട്ടോ.
അവിടെ ഇട്ട് കാര്യമില്ല. ഇവിടെ ഈ ഗ്യാപ്പിലേക്ക്, ഈ ഗ്യാപ്പിൽ, ഗ്യാപ്പിൽ, ഗ്യാപ്പിൽ. അതന്നെ. ആ മറിച്ചിട്ടില്ല, മറിച്ചിട്ടേക്ക്, മറിച്ചിട്ടേക്ക്. അവിടെ ആദ്യം
ഗ്യാപ്പുകളെല്ലാം ഫില്ല് ചെയ്ത് സെറ്റാക്കാൻ ഫെബി.
അവിടെ ഒരു കാര്യമില്ല.
അവിടെ കത്തിയില്ലേ ശരിക്ക്? അവിടെ കണ്ണിറക്കി കൊടുക്കണം ശരിക്ക്.
കോയന്റെ മനസ്സിൽ ഇപ്പൊ ഇതിന്റെ ഐഡിയ ആയി പോയി നാഗര.
കല്ലെറിയും സമരപദങ്ങൾ
പിന്നെ ഇതിക്ക് മണ്ണാ വരുന്നത് കേട്ടോ. നല്ല മറ്റേ മിക്സർ.
ഇത് വന്നിട്ട് ഇതോട്ട് തടിയെടുക്കാം അല്ലേ?
ബാക്കി ഇനി എന്താ, ഇത് എല്ലാവർക്കും ഉണ്ടല്ലോ, നമ്മളെ ആറാളല്ലേ ഉള്ളൂ.
അതെ അതെ.
പാട്ട് ലൈക്കില്ലാത്തതാ.
ആ റൊട്ടിയുടെ
മറ്റേത് 12 കിലോ കോഴി ഉണ്ട് ഇതില്. പക്ഷെ
അല്ല, വേറൊരു കവറുണ്ടല്ലേ ചെറുതാ, ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. എന്നോട് എടുക്കാൻ പറഞ്ഞു.
മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, നിൽക്കുന്നു ഞങ്ങൾ.
വണ്ടി തുറന്നണോ? കൂട്ടിന് കൂട്ടിയാ?
ഞങ്ങളൊക്കെ ശരിക്ക്
റൊട്ടി എടുക്കാനാ? റൊട്ടി എടുക്കാനാണെങ്കിൽ വേണ്ട, തണുക്കും.
VS അല്ല, അത്
അത് അവിടെ നിന്നോട്ടെ, വണ്ടിയിൽ ചൂടുണ്ടായതുകൊണ്ടാണ്.
അല്ല, അത് തുറന്നണോ?
സ്റ്റേജിൽ കേട്ട് പറയണ്ട, ബക്കറ്റ് വെള്ളത്തിന്റെ ഉള്ളിൽ കിടന്നിട്ട് നീരാടുണ്ട്.
റൊട്ടി ബലം വെക്കും.
അതല്ലാതെ അത് ആരുടെക്കാളുകൾ കൊണ്ടുവരുന്ന ഈ ഷെഡിയൊക്കെ നമ്മുടെ കന്നഡ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ.
അതൊന്നും ഞമ്മളതല്ല, അതൊന്നും ഞമ്മളതല്ല.
അത് വലുതാണ്.
അല്ലല്ല, അങ്ങനത്തെ കുറെ ഉണ്ട് അവിടെ, അതൊന്നും എടുക്കണം.
ആ ട്രൗസർ അതിന്റെ മുകളിലേക്ക് ഇട്ടേക്ക് എനിക്കാ.
അതൊക്കെ വാരി കൊടുത്തത്
അത് ഞാൻ എടുത്താ. ആ അയലത്തിലേക്ക് ഇട്ടേക്ക്, അത് ഞാൻ ഇട്ടതാ, വേറെ പ്രശ്നമൊന്നുമില്ല.
കാട്ടിലിരിക്കുവാണ്, കാട്ടിലല്ലേ കാട്ടിലിരിക്കുക. ഫ്രഷ് നാരങ്ങയൊക്കെ കാണിച്ചു, ഫ്രഷ് കഴിഞ്ഞ നമ്മള്.
കാട്ടിലാണ്.
പാട്ട് പിന്നെ പാട്ടിന്
കടലെറിയും സമരപഥങ്ങൾ
ഉണ്ടോ?
വയ്ക്കണോ മൂപ്പര്? പാട്ട് ഫിറ്റ് ചെയ്യാനത് സെറ്റപ്പ് ആക്കാനാ.
കയറിയൊരാളിന്നു വരുന്നേ,
ഒരു
ഞാൻ വിചാരിച്ചു ഇത് കത്തിക്കാനുള്ള സാധനം കാണാൻ നോക്കുമായിരിക്കും.
കാവൽ പോലെ എരിയും സൂര്യൻ.
ഇത് രണ്ട് സാഹിത്യം പറയട്ടെ, ഞാൻ വീഡിയോ എടുക്കാം.
അവന്റെ താടിക്കനുസരിച്ചുള്ള സാഹിത്യം വരുന്നില്ല.
അതെ, സാഹിത്യം പറയണം, മരുന്ന് വേണം. ഇത് വെറുതെ എന്തേലും പറയുന്നത്.
എന്താണെന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഞാനിപ്പോ ഉണ്ടാക്കാനാ?
ആ പറയും.
എന്ത് പറയാനാ?
മറ്റേ നമ്മളെ ഈ
കോയ പിന്നെയും ചിക്കൻ കൊണ്ടിരുന്നത്.
ഇനി ചിക്കൻ മാറ്റിയല്ലേ എന്ത് പറഞ്ഞു? ആ പറഞ്ഞ നായിക നായിക കൊണ്ടിട്ട് കൊടുത്തേക്ക്.
ഈ നാരങ്ങ ഒന്ന് വെട്ടി പിഴിഞ്ഞിട്ടാ ഈ ചൂടാകുമ്പോഴാണ് വേണ്ടത്.
അതിക്ക് വീണോ? ഒന്ന് കമ്പി മുട്ടൂലല്ലോ.
ആ കമ്പി മുട്ടൂല. കടിച്ചോ കടിച്ചോ.
പക്ഷെ ഇത്
കടിച്ച എന്റെ അൽഫാമിന്റെ രസം പോകും.
അല്ലല്ല,
ഞാനിവിടെ കത്തിക്കും, ഇയാടെ കത്തിക്കും.
വാ ലോക്കിന്റെ ഒരു നാരങ്ങ ഉണ്ട് കേട്ടോ, വലിയൊരു നാരങ്ങ.
ഈ സൈഡിൽ കത്തിക്കാണ്.
ആരും അറിയണ്ട.
നാരങ്ങയാന്നോ ഓറഞ്ചാന്നോ?
എന്താണ്?
ഇതല്ലേ ഇടവേളത്തതാ.
ഇത് ഫൗളാണ്.
അതിക്ക് മണ്ണാവണോ?
എടാ അബിയെ,
അയ്യവാ, അത് കിട്ടണം.
ആദ്യ നല്ല ഒട്ടകം.
ഒട്ടകാണ് സത്യം. ഒട്ടക ബിസ്മില്ല, എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒട്ടകം സത്യം.
എന്നാ വാ, ഇതെടുക്ക്. അത് ഒന്ന് മറിച്ചിട്ടോ. ആ സെന്ററിലുള്ള ഇങ്ങോട്ട് വെക്കി, ഇവിടെ ഉള്ള അങ്ങോട്ടും വെക്കി കേട്ടോ.
ആ.
സെന്ററിലുള്ളതേ ഇങ്ങോട്ടും വെക്കി, അവിടെ ഉള്ള ഇങ്ങോട്ടും വെക്കി.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒട്ടകം കഴിക്കണേ.
ഞങ്ങള് ചിക്കൻ ഫാൻസ് ആണ്.
ഒട്ടകം കഴിക്കുന്ന വിഷ്വൽസ് ആണ് ഇപ്പൊ എല്ലാവരും കാണുന്നത്.
ഒട്ടകത്തിനും ആടിനൊരു ഒഴിവ്.
വയറാരും ചവിട്ടരുതേ.
ഒട്ടകം,
വയറിളകരുത്, വയറിളകരുത്.
ഇത് ഒട്ടകത്തിന്റെ കഷ്ണമാണ്.
റെഡിയായോ?
നടക്കല്ലേ ഇരിക്കല്.
ഉണ്ടല്ലേ? ഇതിലപ്പുറം കഴിഞ്ഞ് റെഡി ആകാനത്.
തുടങ്ങിയോ?
ഒഷ്ടകം ഒഷ്ടകം.
കഷ്ടക്കം.
ഒട്ടകം തന്തേ വേണേ തിന്നോ.
വേണ്ട.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം.
ഇടവേള. ഇതെത്ര ദിവസം പഴക്കണ്ടേ?
അല്ല, പുറത്താരുമില്ലല്ലോ, വാതിലടിച്ചു കേട്ടോ.
ഇങ്ങനെ ചായനുള്ളത് തൂണത്താണ്.
ഇതാണ് എന്നെ പീച്ച് നോക്കി. എന്ത് സാധനം, എന്ത് സാധനം?